തൃശൂർകാർ ചാണകത്തിൽ ചവിട്ടിയെന്ന് പരിഹസിക്കുന്നവർ കാണാതെ പോകുന്നതും കണ്ടില്ലെന്ന് നടിക്കുന്നതും ഒന്ന് മാത്രമാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ശത്രുക്കളല്ല എന്നത്. അവർ പരസ്പരം ബഹുമാനിക്കുന്നവരും ആരോടും പകയില്ലാത്തവരെന്നും ചൂണ്ടിക്കാണിക്കുകയാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. തൃശൂർകാർ സുരേഷ് ഗോപി രാഷ്ട്രീയം നോക്കാതെ സ്നേഹിച്ച് അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് രാഷ്ട്രീയക്കാർക്ക് വെറുപ്പല്ലാതെ ഒന്നും പറയാനില്ല എന്ന് തിരിച്ചറിഞ്ഞ തൃശൂരിലെ വോട്ടർമാർ വെറുപ്പും വിദ്വേഷവും പറയാത്ത സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ട കുറിപ്പിൽ പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: തൃശൂർകാർ ചാണകത്തിൽ ചവിട്ടിയെന്ന് പരിഹസിക്കുന്നവർ കാണാതെ പോകുന്നതും കണ്ടില്ലെന്ന് നടിക്കുന്നതും ഒന്ന് മാത്രമാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ശത്രുക്കളല്ല. അവർ പരസ്പരം ബഹുമാനിക്കുന്നവരും ആരോടും പകയില്ലാത്തവരുമാണ്. അവരെ തമ്മിൽ തല്ലിക്കാൻ രാഷ്ട്രീയക്കാർ പയറ്റുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ അവർ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അത് കൂടുതൽ വ്യക്തമായി തെളിയിച്ചു കൊടുക്കട്ടെ. വെറുപ്പിന്റെ ആവരണമില്ലാതെ സുരേഷ് ഗോപി നേടിയ വിജയം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മുതൽക്കൂട്ടായെങ്കിൽ അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പേരിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണെന്ന സന്ദേശവും തൃശൂരിലെ വോട്ടർമാർ നൽകുന്നുണ്ട്. 2024 ഇലക്ഷനിൽ ഇന്ത്യ നൽകുന്ന മുന്നറിയിപ്പും അതുതന്നെയാണ്. തൃശൂരുകാർ സുരേഷ് ഗോപിയെ രാഷ്ട്രീയം നോക്കാതെ സ്നേഹിച്ച് അംഗീകരിച്ചിരിക്കുന്നു. രാഷ്ട്രീയക്കാർക്ക് വെറുപ്പല്ലാതെ ഒന്നും പറയാനില്ല. ഇത് തിരിച്ചറിഞ്ഞ തൃശൂരിലെ വോട്ടർമാർ വെറുപ്പും വിദ്വേഷവും പറയാതെ സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇതുപോലുള്ള ജനപ്രതിനിധികളെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയം തൊഴിലാക്കി വെറുപ്പ് വിപണനം ചെയ്യുന്നവർക്ക് സുരേഷ് ഗോപിയെ പോലുള്ളവർ വലിയ വെല്ലുവിളി ഇനിയും ഉയർത്തിക്കൊണ്ടിരിക്കും എന്നതാണ് ഇപ്പോൾ തൃശൂർകാർ കേരളത്തിന് നൽകുന്ന സന്ദേശം. തൃശൂർകാർ ശരിയായിരുന്നുവെന്നും കേരളം വൈകാതെ തിരിച്ചറിയും. നല്ല മനുഷ്യർ രാഷ്ട്രീയത്തിലേക്ക് വന്ന കേരളത്തെയും ഇന്ത്യയും രക്ഷിക്കട്ടെ. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം ഇനി ഒരിക്കലും തിരിച്ചു വരാതെ അസ്തമിച്ചു പോകട്ടെ എന്നും ഇന്ത്യ ഒന്നാണെന്നും എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണെന്നും ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾ ചൊല്ലിപ്പഠിച്ച പാഠം സത്യമാവുകയും ചെയ്യട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതേസമയം കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJP അംഗമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് നടൻ സുരേഷ് ഗോപി. തൃശൂർ മണ്ഡലത്തിൽ നിന്ന് 74,686 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചു കയറിയിരിക്കുന്നത്. കേരളത്തിൽ താമര വിരിയിച്ച താരത്തിന് ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെയും തീരുമാനം. ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടും. MP എന്ന നിലയിൽ 1 ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി അദ്ദേഹത്തിന് ലഭിക്കുക. 2018 മുതലാണ് ഇന്ത്യയിൽ ലോക്സഭാ അംഗങ്ങൾക്കുള്ള അടിസ്ഥാന ശമ്പളം 1 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഓഫീസ് പരിപാലനത്തിന് മറ്റ് ചിലവുകൾക്കുമായി 70,000 രൂപ മണ്ഡലം അലവൻസായി ലഭിക്കും. പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളം, സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയ്ക്കായി 60,000 രൂപ അനുവദിക്കും. പാർലമെന്ററി സ്റ്റേഷനുകളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കാനായി എംപിമാർ തലസ്ഥാനത്തെത്തുമ്പോൾ താമസം, ഭക്ഷണം എന്നിവയ്ക്കായി പ്രതിദിനം 2000 രൂപ അലവൻസ് ലഭിക്കും. എംപിമാർക്കും അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം സൗജന്യമായി 34 ആഭ്യന്തര വിമാനയാത്രകൾ നടത്താം. ഔദ്യോഗികമായും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്ക് അവർക്ക് ട്രെയിനിൽ ഫസ്റ്റ് ക്ലാസ് കോച്ചിൽ സൗജന്യമായി യാത്ര നടത്താം. മണ്ഡലത്തിലെ റോഡ് യാത്രയ്ക്കും അലവൻസ് ലഭിക്കും. എംപിമാർക്ക് അവരുടെ കാലയളവായ 5 വർഷം പ്രധാന നഗരങ്ങളിൽ സൗജന്യ താമസ സൗകര്യമുണ്ട്. സീനിയോറിറ്റി അനുസരിച്ച് സർക്കാർ ബംഗ്ലാവോ അല്ലെങ്കിൽ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിക്കും. ഔദ്യോഗികമായ വസതികൾ ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ വരെ ഭവന അലവൻസും ലഭിക്കും. എംപിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ ഹെൽത്ത് സ്കീമിന് കീഴിൽ സൗജന്യ ചികിത്സ ലഭിക്കും. സർക്കാർ ആശുപത്രികളിലെ ചികിത്സയോ അല്ലെങ്കിൽ ഹെൽത്ത് സ്കീം പദ്ധതികളിൽപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലോ ഇവർക്ക് ചികിത്സ തേടാം. ഒരു തവണ MP ആയി, അതായത് 5 വർഷം പൂർത്തിയാക്കിയാൽ പ്രതിമാസം 25,000 രൂപ പെൻഷൻ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും പ്രതിമാസം 2000 രൂപ വീതം ഇൻക്രിമെന്റ് ലഭിക്കും. എംപിമാർക്ക് 50,000 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും 4000 കിലോ ലിറ്റർ വെള്ളം നൽകും. പ്രധാനമന്ത്രിക്ക് 3000 രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് 2000 രൂപയും പ്രതിമാസം പ്രത്യേക അലവൻസ് ലഭിക്കും. വസതികളിലും ഓഫീസുകളിലും സൗജന്യമായി തന്നെ ഇന്റർനെറ്റ് കണക്ഷൻ അടക്കം ലഭിക്കുന്നതാണ്. News desk Karma News.